ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ രാവിലെ നമ്മളെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ജന്നക്ക് രണ്ട് മൂന്ന് മുട്ട പീങ്ങാൻ വിചാരിച്ചിട്ട് അവൾക്ക് കൊടുക്കാനെടുക്ക്. അവൾ ചായയും ചോറൊന്നും വല്ലാതെ അവൾ തിന്നൂല. പിന്നെ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ അലൂഫിന് സ്കൂളിൽ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓനിക്ക് പോവണം. അപ്പോൾ എന്തോ പഠിച്ചാനൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചർ ഓനോട് വരാൻ പറഞ്ഞാണ്. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ചോറും കൊണ്ട് പോകണം ഓനിക്ക്. അപ്പോൾ ഓനിക്ക് വേഗം ചോറും സോയാബീൻ പൊരിയും ഓനിക്ക് ഉണ്ടാക്കിട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ ഞങ്ങൾക്ക് പിന്നെ കവാട് ഉണ്ടാവുമല്ലോ, പലവക. അപ്പോൾ പലവകയോട് നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ അത്. അപ്പം അലൂഫിനുള്ള സോയാബീൻ അത് ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ അത് കുക്കറിൽ നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. പലവക നമ്മളെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുരുമുളക്, മുളക് പൊടി കുറച്ചിടാം, കുരുമുളക് കുറച്ച് തോനെ ഇടാം കേട്ടോ. അങ്ങനെ ഇട്ടാ ഉണ്ടാക്കി. എന്നിട്ട് കുക്കറിലെല്ലാം കൂക്കൽ കൂക്കിക്കോട്ടെ. നമ്മൾ ഞാനൊരു അഞ്ചാറ് കൂക്ക് കൂക്കിയിട്ടാ നല്ല നല്ല വെന്ത് കിട്ടുള്ളൂ. പിന്നെ എന്നിട്ട് പിന്നെ ഒരു ചട്ടിയിൽ തീമ വെച്ചാണ്ട് കുറച്ച് വെളിച്ചെണ്ണ പാർന്നു ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, ജീരകം, ചീരുള്ളി, വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് നമ്മൾ ഈ കുക്കറിൽ വെച്ചതായി കിട്ടും കേട്ടോ. എന്നിട്ട് കനലിൽ കുറേ നേരം വെച്ചു കേട്ടോ. കനലിൽ കുറേ നേരം വെച്ചെന്നെങ്കിൽ നമുക്ക് കളറ് മാറി കിട്ടുള്ളൂ. കത്തിച്ചാണ്ട് നമ്മൾ ആ കനലിൽ തന്നെ വെച്ച് നമ്മൾ വറ്റി വറ്റി കാണാനും ഒരു വേറൊരു കളറായി വരും കേട്ടോ. കറുത്ത ഒരു കളറായി നല്ല ടേസ്റ്റായി വരും കേട്ടോ. അപ്പം അങ്ങനെ ഇട്ടാ ഉണ്ടാക്കിയത്. അപ്പം അല്ല, ഞാൻ ആയ പാടനെ കുറച്ച് ചോറും കേട്ടോ. നമുക്ക് ഇങ്ങനത്തതൊക്കെ ആകുമ്പോൾ പിന്നെ ആദ്യം നമ്മൾ ചോറ് തിന്നല്ല. അപ്പം ഞാൻ ആയ പാടനെ കുറച്ച് ചോറും പലവക എടുത്ത് തിന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം മക്കൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നമ്മൾ ചാളപ്പൊരി ഉണ്ടാക്കിയിട്ട് അത് ഒരു പാത്രത്തിലിട്ട് അതിൽ ഉണ്ടല്ലോ ഒരു പാക്കറ്റിൽ, അപ്പോൾ മൂടി വെച്ചിട്ട് അപ്പോൾ പൊട്ടണ കാണാൻ നല്ല ഭംഗിയിട്ട് പടോ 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 പറഞ്ഞിട്ട് ഒച്ചപ്പാടും. അപ്പം അങ്ങനെ വെറുതെ ഒരു വീഡിയോ എടുത്തതാട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.